ദില്ലിയിലെ vivek വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായി 7 നവജാത ശിശുക്കളാണ് വെന്തുമരിച്ചത്. ഒരു കുഞ്ഞടക്കം 6 പേർ വെന്റിലേറ്ററിൽ. ആശുപത്രിക്ക് പുറമെ റെസിഡൻഷ്യൽ ബിൽഡിംഗിലെ 2 നിലകളിലും തീപിടുത്തമുണ്ടായി. 12 കുഞ്ഞുങ്ങൾ ആശുപത്രിയിൽ ഉള്ളപ്പോഴാണ് ബേബി കെയർ ആശുപത്രിയിൽ തീപിടിച്ചത്. 2 വലിയ കെട്ടിടങ്ങൾക്കിടയിലുള്ള പരിമിതമായ സ്ഥലത്ത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ആശുപത്രിയിലാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. ആരുടെ അനാസ്ഥ കൊണ്ടായാലും 7 കുരുന്നു ജീവനുകൾ നഷ്ടപ്പെട്ടു. vivek vihar ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഇതിനുത്തരവാദി ആരാണെന്നുള്ള ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. പരസ്പരം പഴി ചാരുകയാണ് രാഷ്ട്രീയ പാർട്ടികളും. അപകടത്തിന് ഉത്തരവാദി ആം ആദ്മി പാർട്ടിയും സർക്കാരുമാണെന്നാണ് BJPയുടെ ആരോപണം. ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും. പ്രധാനമന്ത്രിയുടെ ആശ്വാസവാക്കുകളും ധനസഹായമൊന്നും ഒരു ജീവന് പകരമാവില്ലല്ലോ. തീ പിടിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ ആശുപത്രി ഉടമ നവീൻ കിച്ചിയെ ദില്ലി പോലീസ് 15 മണിക്കൂറിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. ഇത്രയും സംഭവം നടന്നിട്ടും തീർത്തും ഉത്തരവാദിത്തമില്ലാത്ത പ്രവൃത്തിയെന്ന് നിസ്സംശയം പറയാം. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തിയെങ്കിലും സംസ്ഥാനത്ത് കുരുന്നുകളുടെ ജീവന് ഇത്രേ വിലയുള്ളെന്ന് കരുതാം. കടുത്ത നിയമലംഘനങ്ങൾ നടത്തിയാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. അതിനോടൊപ്പം മുനിസിപ്പൽ കോർപ്പറേഷൻ ചട്ടങ്ങൾ പാലിച്ചില്ല. റെസിഡൻഷ്യൽ ഫ്ളാറ്റാണ് ആശുപത്രിയാക്കി മാറ്റിയത്. ആശുപത്രിയുടെ ലൈസൻസ് മാർച്ച് 31-ന് അവസാനിച്ചതെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ പുറത്തിറങ്ങാനുള്ള വാതിലുകളില്ലെന്നും പോലീസ് കണ്ടെത്തി. കുട്ടികളെ പരിശോധിച്ചിരുന്ന ഡോക്ടർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് ആരാണെന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ദാരുണ സംഭവങ്ങൾ വാർത്തകളായി വരുമ്പോൾ ഉണരുന്ന ചില ഗവൺമെന്റ് വകുപ്പുകൾ ഉണരുകയും ഉടനടി പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്യും. ഈ സംഭവത്തിന് ശേഷവും ദില്ലിയിലും ഇതേ അവസ്ഥ അരങ്ങേറി. ചെറുകിട ആശുപത്രികളിലും മെഡിക്കൽ ക്ലിനിക്കുകളിലും ശക്തമായ പരിശോധന നടത്തുമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ പ്രഖ്യാപനം. രാജ്യത്ത് വീണ്ടും തീപിടുത്തം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം ദില്ലിയിലാണെങ്കിൽ ഇന്ന് ഉത്തർപ്രദേശിലെ ബാഗ്ദാദ് ജില്ലയിൽ തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് ആശുപത്രി കെട്ടിടത്തിൽ വൻ തീപിടുത്തമുണ്ടായത്. തീ ആളിപ്പടർന്നതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള 12 രോഗികളെ രക്ഷിച്ച് പുറത്തെത്തിച്ചു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണെന്ന് തീപിടുത്തത്തിന് കാരണമെന്നാണ് സൂചന. ആശുപത്രി പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യം പോലുമില്ലെന്ന് പറയുമ്പോഴാണ് വിഷയത്തിന് ഗൗരവം മനസ്സിലാക്കേണ്ടത്. യാതൊരു മുൻകരുതലുകളും സുരക്ഷയുമില്ലാതെ പ്രവർത്തിക്കുന്നതിനെതിരെ ദേശീയ ബാലാവകാശ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടിയന്തര നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് സർക്കാർ പാലിച്ചിരുന്നില്ല. പോലീസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു സുരക്ഷയും ഇല്ലാതെയാണോ ആശുപത്രികൾ പ്രവർത്തിക്കുന്നതെന്നാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് ജനങ്ങളും രോഷത്തിലാണ്. ഒരു സുരക്ഷയുമില്ലാതെ പ്രവർത്തിക്കുന്ന ആശുപത്രികളിലാണ് കുട്ടികളെ ചികിത്സിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എത്രത്തോളം വിഷയം ഗൗരവമേറിയതാണെന്ന് ചിന്തിക്കണം. ഇതിനെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും പ്രതികരിക്കുന്നുമില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആശുപത്രി ഉടമകളും ബിൽഡിംഗ് ഉടമകളും മാത്രം അറസ്റ്റിലാവുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തത് വലിയൊരു വീഴ്ചയാണ്. ഈ തീപിടുത്തത്തിന് കാരണമായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷിച്ച് നടപടിയെടുക്കണം. ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള അപകടങ്ങൾ തുടർക്കഥയാവാതിരിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയെടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തു സുരക്ഷയാണുള്ളത്? ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു ഗവൺമെന്റിനും സാധിക്കില്ല. News desk, news note 24.